അയ്യപ്പേട്ട, നിലമ്പൂരിലെ ചിത്രമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്.
അതെ
ഏതാണ്ട് പത്തോളം സ്ഥാനാർത്ഥികളാണ്.
അതെ
ആ ഒരു കൊച്ചു മണ്ഡലമാണ്, പക്ഷേ പത്ത് സ്ഥാനാർത്ഥികൾ, രണ്ട് ലക്ഷം വോട്ടർമാരും, എന്നിട്ടും പത്ത് പേരാണ് അത്രയും സ്ഥാനാർത്ഥികൾ.
അതെ, രണ്ട് ലക്ഷം വോട്ടർമാർ. അതെ അതെ അതെ.
അപ്പോൾ അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് പി വി അൻവർ പൊങ്ങി വരുന്നുണ്ട്. അതേപോലെ തന്നെ മണ്ടയ്ക്കടിയേറ്റ പോലെ വായ്ത്താരി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അൻവറിൻ്റെ ഒരു എന്താ പറയുക അവസ്ഥ ഈ തിരഞ്ഞെടുപ്പിന് ശേഷം എന്താവും?
പ്രജിത പറഞ്ഞ അത് കേട്ടാണ് എനിക്ക് ചിരി വന്നത്. തലയ്ക്കടി കിട്ടി തല താത്തെന്ന് പറഞ്ഞ, മണ്ടയ്ക്കടി കിട്ടി തല താർത്തെന്ന് പറഞ്ഞാൽ അതിനെനിക്ക് ചിരി വന്നത്. അതായത് ഈ പറയുന്ന പി വി അൻവർ എന്ന നേതാവ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു സെപ്റ്റംബറോട് കൂടിയാണ്, സെപ്റ്റംബറിന് മുമ്പ്, അതെ അത് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു മാസങ്ങളിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഉദിക്കുന്നതും അദ്ദേഹം സി പി എമ്മിനെ വിമർശിക്കാൻ തുടങ്ങുന്നത്.
ഉം. ഉം. അതെ. ഉം.
പി വി അൻവർ എന്ന നേതാവ് പിണറായി വിജയൻ, ഒരു വേള പിണറായി വിജയൻ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നാളിതുവരെ തുടർന്ന് വന്നിരുന്ന അടവ് നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവർ അവിടെ നിന്ന്, അതായത് എവിടെ നിന്ന് ഈ പറയുന്ന പോലെ നിലമ്പൂരിൽ നിന്ന് ഒരാളെ ജയിപ്പിക്കാൻ അവർ പലതവണ അടവ് നയം പയറ്റിയിട്ടുണ്ട്.
ഉം.
അതായത് ഈ ആര്യാടൻ മുഹമ്മദ്, ഷൗക്കത്തിൻ്റെ അച്ഛൻ ആര്യാടൻ മുഹമ്മദിനെ കോൺഗ്രസിൻ്റെ സ്വതന്ത്രനായി വരെ നിർത്തി അദ്ദേഹത്തിനെ മന്ത്രി വരെയാക്കി നിലമ്പൂർ അവർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവർക്ക് ബാലികേറമലയായിട്ടുള്ള പല സ്ഥലങ്ങളും അവർ അത്തരത്തിൽ പരീക്ഷണം നടത്താറുള്ള ഒരു പാർട്ടിയാണ് സി പി എം. അങ്ങനെ പരീക്ഷണം നടത്തി രണ്ട് തവണ ബഹുമാനപ്പെട്ട പി വി അൻവർ വരുന്നു. ഈ പി വി അൻവർ വന്നു കഴിയുമ്പോൾ പിന്നെ ഇവരുടെ കച്ചവടത്തിൻ്റെ ത്രയങ്ങൾ, ഇപ്പൊ നിലമ്പൂർ കാട്ടിൽ നിലമ്പൂർ കാട്ടിലെ തടിയുടെ കണക്കും കാര്യങ്ങളും ഒക്കെ അൻവറിന് അറിയുന്ന പോലെ ആർക്കും അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പൊ കെ സുധാകരനെ ചേർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പണ്ടിവിടെ ഒരു കഥ പറയുന്ന പോലെ പറഞ്ഞു, പണ്ടിവിടെ ഒരു വനം മന്ത്രി ഉണ്ടായിരുന്നു, ആ വനം മന്ത്രിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ഇന്നതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ തിരിച്ചു ചിലർ ചോദിച്ചു, ആ ആ സുഹൃത്തിനെ നിങ്ങളെന്തിന് കൂടെ കൂട്ടി, നിങ്ങൾക്കെന്താണതിൽ പ്രയോജനം, ഇങ്ങനെ തിരിച്ച് കാവ്യാത്മകമായി തിരിച്ചും ചോദിച്ചു.
ഉം. ഉം.
ശരി ആവട്ടെ, ഏതായാലും അൻവറിനെ കൂടെ നിർത്തി അവർക്ക് എത്രയോ കാര്യങ്ങൾ നേടാനുണ്ടായിരുന്നു, അൻവറിനും നേടാനുണ്ടായിരുന്നു. അങ്ങനെ വരുന്നതിനിടയിൽ ആ കച്ചവടത്തിലെ ത്രയങ്ങൾ തമ്മിൽ തെറ്റി. അതായത് M R Ajith Kumar, P Sasi, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയിട്ട് ഇനി പുറത്തു വരാത്ത പല പേരുകളുമുണ്ട്.
ഉം. P Sasi.
ഇങ്ങനെ ആദ്യം മുമ്പ് നിൽക്കുന്ന പേരുകളിലേ വരുള്ളൂ.
ഉം, ഉം.
ഏതായാലും അങ്ങനെ വരുന്നു, അൻവർ പുറത്തു ചാടുന്നു. അപ്പോൾ അൻവർ പുറത്തു ചാടുന്നത് മുതൽ ഇങ്ങോട്ട് നമ്മൾ വായിക്കുമ്പോൾ അൻവർ കാണിച്ചിട്ടുള്ള ഒരുപാട് മണ്ടത്തരങ്ങളുണ്ട്. അൻവർ ബുദ്ധിയുള്ളൊരു നേതാവായിരുന്നു. ഇദ്ദേഹം ഒരു കാശുണ്ട്, ഈ ചില മുതലാളിമാരങ്ങനെയാണല്ലോ,
അതായത് വേദനിക്കുന്ന കോടീശ്വരന്റെ ഒരു മട്ടും ഭാവവും പ്രവൃത്തിയുമാണ് അൻവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വേദനിക്കുന്ന, അതെ വേദനിക്കുന്ന നമ്മൾ അഴകിയ രാവണൻ എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം പോലെ.
ഇപ്പൊ ഇന്ന് വന്നിട്ട് പറയും, ഇന്ന് വന്നിട്ട് പറയും എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട്. ഇപ്പൊ ചേട്ടനത് നിരസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അൻവർ അടുത്ത്, അല്ലെങ്കിൽ നാളെ ആവണ്ട, അടുത്ത മണിക്കൂറിൽ അൻവർ പത്രസമ്മേളനം നടക്കും. എന്നിട്ട് പറയും, എനിക്ക് അയ്യപ്പദാസിനെ കുറിച്ച് ഇന്നതൊക്കെ അറിയാം, എനിക്ക് ചിലത് വെളിപ്പെടുത്താനുണ്ട് എന്ന് പറയും.
വെളിപ്പെടുത്താനുണ്ട്. അതെ.
ആദ്യത്തെ ഭീഷണി അതാണ്.
ഉം.
അപ്പോൾ എവിടെന്നെങ്കിലും തിരിച്ചറിയേ, അത് പറഞ്ഞാൽ ശരിയാവൂല, അയ്യപ്പൻ തിരിച്ചടിക്കും, അയ്യപ്പൻ്റെ കയ്യിൽ മറ്റു കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നേരെ തിരിച്ചും പറയും.
ഉം. ഉം. അയാൾക്ക് പാർട്ടി ബന്ധമുണ്ട്. ഉം. ഉം. ഉം.
അതാണ് അൻവറിൻ്റെ ഒരു രീതി.
അല്ല, അൻവറിനെ സംബന്ധിച്ച് അൻവറിന് പറ്റിയൊരു പിഴവെന്ന് പറഞ്ഞാൽ ഈ നിലമ്പൂർ അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ പാർട്ടിയുമായി ഇടയുന്നു. അദ്ദേഹം ഓർമ്മയുണ്ട് ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ, ഞാൻ സഭയിൽ നടുക്കിയിരിക്കും, എനിക്ക് ആരുടെയും കൂടെ ഇരിക്കണ്ട, ഇടതും വേണ്ട വലതും വേണ്ട, ഏഹ് ഞാൻ എൻ്റെ ഉയിര് പോണവരെ.
അദ്ദേഹത്തിന്റെ എടുത്ത് നോക്കാന്ന് പറഞ്ഞാൽ ശിക്കാരി ശംഭുവിൻ്റെ ഇതുപോലെ എടുത്ത് വൺ ബൈ വൺ ആയിട്ട് എടുത്ത് വെക്കേണ്ടി വരും.
ആ ഉം അതെ അതെ ഒന്നര അതെ ഒന്നര കൊല്ലം ഇനിയുണ്ട്, ഞാൻ രാജിവെക്കില്ല. ഇങ്ങനെ അൻവർ കാലാകാലങ്ങളിൽ സമയങ്ങളിൽ പറഞ്ഞ ബ്ലണ്ടറുകൾ, ബ്ലണ്ടറായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നിരവധിയാണ്. ഇങ്ങനെ ബ്ലണ്ടർ സ്റ്റേറ്റ്മെന്റുകൾ നിരത്തിയാൽ തന്നെ എന്തിന് അവസാനം ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആ ബൽറാമൊക്കെ എടുത്ത് ഉടുത്ത് കൊന്ന് കൊല വിളിച്ചേക്കുക, എനിക്ക് ആഭ്യന്തരമന്ത്രിയാവണം അല്ലെങ്കിൽ വനമന്ത്രിയാവണം. എന്താണ് സാർ ഇതൊക്കെ? സാർ നിങ്ങളെ കൂടെ ഒരു വിലയുണ്ടായിരുന്നില്ലേ? അൻവറിനോട് നമ്മൾ ചോദിച്ചു പോകുന്നതാണ്.
അല്ല, സത്യത്തിൽ അൻവറിനെ കുറച്ച് സഹതാപ വോട്ടൊക്കെ കിട്ടിയേനെ. അൻവറിനുള്ള വോട്ടും പ്ലസ് കുറച്ച് സഹതാപ വോട്ടും കൂടി വരുമായിരുന്നു.
പോയി പോയി പോയി.
പക്ഷെ അത് ഇന്നലത്തെ ആ ആഭ്യന്തരം എനിക്ക് വേണം, അല്ലെങ്കിൽ വി ഡി സതീശനെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞതോടുകൂടി അതും തീർന്നു, അതും തീർന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ആർ എം പിയെ പോലും ബ്രാ പോലെ ബ്രാക്കറ്റിലിട്ട് പോലും നിർത്തുന്നതിനെ കുറിച്ച് യു ഡി എഫ് ആലോചിച്ചിട്ടില്ല. അപ്പോഴാണ് പറയുന്നത് പ്രതിപക്ഷ നേതാവിനെ മാറ്റണമെന്ന്. അൻവർ ആരാണ്?
അല്ല പ്രീത, ഇതിനകത്ത് അദ്ദേഹത്തിന് പറ്റിയ തെറ്റുകൾ പറയാൻ പറയുന്ന കാര്യങ്ങളെ പറയാനുള്ളൂ ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ സംസാരിച്ചപ്പോൾ അത് പറഞ്ഞത്, അതായത് കോൺഗ്രസ് പാർട്ടിയുടെ ആഭ്യന്തര കാര്യം, അവർ ജോയിയെ നിർത്തണോ അതേ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തണോ, അത് അവരാണ് തീരുമാനിക്കാനുള്ളത്. അല്ലാതെ ഇദ്ദേഹമല്ല അതൊക്കെ പറയേണ്ടത്. ഇദ്ദേഹം തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റുകൾ
ഇപ്പോൾ യു ഡി എഫിലൊരു നിർണായക ശക്തിയാണ് പി വി അൻവർ സംഘവും എന്നുണ്ടെങ്കിൽ ഒരാവശ്യം മുന്നോട്ട് വയ്ക്കാം. ഇത് യു ഡി എഫ് പ്രവേശം പോലും അനുവദിച്ചിട്ടില്ലെന്നിരിക്കെയാണ് ഈ മണ്ടത്തരങ്ങൾ വിളമ്പുന്നത്.
അല്ല, ഒരു പകുതി വരെ എൻട്രൻസ് ഏതാണ്ട് ഓക്കെ ആയിരുന്നു, ഒരു ബ്രാക്കറ്റിൽ നിങ്ങൾ നിർത്തിക്കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. ശരി ആവട്ടെ, അതെങ്കിലും കേട്ട സ്ഥിതിക്ക് വായും വെച്ച് മര്യാദയ്ക്ക് ഇരുന്നാൽ പോയായിരുന്നു. എന്നിട്ട് ഈ പറയുന്ന പോലെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കാതെ ഷൗക്കത്തിനെ ആക്കി എന്ന് പറയുന്നു. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയെങ്കിൽ അത് എന്തുകൊണ്ട്? അത് ഇദ്ദേഹം മനസ്സിലാക്കാനുള്ളത്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ഇൻഡിവിജ്വൽ, എനിക്ക് എൻ്റെ സാമ്രാജ്യം, നിങ്ങളൊരു ഇൻഡിവിജ്വൽ, നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്രാജ്യം. നിങ്ങളുടെ സാമ്രാജ്യത്തിൽ അയ്യപ്പദാസ് എന്ന് പറഞ്ഞൊരു വ്യക്തി, ഒരു തേർഡ് പാർട്ടി, അല്ലെങ്കിൽ പോട്ടെ ഞാനല്ല വേറൊരു തേർഡ് പാർട്ടി വന്ന് നിങ്ങൾ എടുക്കേണ്ട ഡിസിഷൻ ഇന്നത് എടുക്കണമെന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാനുള്ളത്? എന്ത് ലോജിക്കാനുള്ളത്? നിങ്ങൾ ഇന്ന പേന കൊണ്ട് എഴുതണം, നിങ്ങളുടെ മകൾക്ക് ഇന്ന പെൻസിൽ മേടിച്ചു കൊടുക്കണം, ഞാനാര്? അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി ആര്? നിങ്ങളാണ് തീരുമാനിക്കാനുള്ളത്. നിങ്ങളുടെ കുഞ്ഞിന് ഏത് പേന വാങ്ങിച്ചു കൊടുക്കണം, നിങ്ങളുടെ കുഞ്ഞിന് ഏത് ബുക്ക് വാങ്ങിച്ചു കൊടുക്കണം. ഇത് അതേപോലെ ആയിപ്പോയി. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ ജോയിയെ നിർത്തണമെന്ന് പറയും, ഇദ്ദേഹം ആര്? അതിന് സതീശൻ കാണിച്ചൊരു തെറ്റെന്ത്?
അതാ ഞാൻ പറഞ്ഞത്,
സതീശൻ കാണിച്ചതിൽ ഒരു തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല.
ആ സതീശൻ ഇത്രേ കാണിച്ചു.
അദ്ദേഹം അതേ അദ്ദേഹം ഇരിക്കുന്ന കസേരയുടെ പവർ കാണിച്ചു എന്നേ ഉള്ളൂ.
ആ പവർ മാത്രം, പവർ
അത് വേണമല്ലോ, അത് ആ തീരുമാനം അദ്ദേഹം എടുക്കണം. അതിനാണല്ലോ അദ്ദേഹത്തെ അവിടെ ഇരുത്തിയിരിക്കുന്നത്.
പ്രജിത, പവർ മാത്രമല്ല, പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ സഭയിൽ ചിലപ്പോൾ പരാജയമായിരിക്കാം, സമരം സംഘടിപ്പിക്കുന്നതിൽ പരാജയമായിരിക്കാം, കാര്യങ്ങളെല്ലാം ഓക്കെ. പക്ഷെ എങ്കിലും കണ്ട ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ ജയിപ്പിച്ച ഒരു സ്ട്രാറ്റജി ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ആ സ്ട്രാറ്റജിയുടെ ബല ബലത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്നത് പോലെ എന്താണ്, എന്തൊക്കെ പറയണം, എവിടെയൊക്കെ പറയണമെന്ന് അൻവർ പരാജയപ്പെട്ടു പോയി. അൻവറിന് എന്ത് പറയണമെന്ന് അൻവറിന് അറിയില്ല.
അൻവറിന് ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനായിരിക്കാൻ കഴിയില്ല.
ഒരു രാഷ്ട്രീയക്കാരന്റെ മെയ്വഴക്കമില്ല.
കഴിഞ്ഞ രണ്ട് തവണ കഴിഞ്ഞ രണ്ട് തവണ എം എൽ എ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എം എൽ എ പ്രവർത്തനം പോലെ അദ്ദേഹം പറഞ്ഞത് ഓർമ്മയുണ്ടാവും ചേട്ടന്. ഞാൻ ഇവിടെ ഇല്ലെങ്കിലും എൻ്റെ പണി നോക്കാൻ ഇവിടെ ഞാൻ ആളെ ഇരുത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ അദ്ദേഹം വേറെ വിദേശയാത്രയൊക്കെ നടത്തിയപ്പോ
അതെ, അദ്ദേഹം വേറെ ആളെ ഇരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതായത് സത്യത്തിൽ അദ്ദേഹം ചെയ്യേണ്ട പണികൾ പണി അത്രയും ചെയ്തുകൊണ്ടിരുന്നത് മുഖ്യമന്ത്രി മറ്റുള്ളവരെ വെച്ച് മാനേജ് ചെയ്യിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്,
അല്ല, ആ ആ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി മറ്റാരെങ്കിലും വെച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ടാവാം.
കൈകാര്യം ചെയ്യിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഉണ്ടായിരുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹം എപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പറന്ന് നടക്കുകയായിരുന്നു. ബിസിനസ്സുകാരനാണ് അദ്ദേഹം, പറന്ന് നടന്നോളൂ, നമുക്കതിൽ വിഷയമില്ല. പക്ഷെ അത് അദ്ദേഹം പച്ചയ്ക്ക് അദ്ദേഹം തന്നെ വിളിച്ചു പറയുന്ന അവസ്ഥ വന്നു.
അല്ല, എല്ലാം ഇതേപോലെ അദ്ദേഹം വിളിച്ചു പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഉള്ള വിലയും അദ്ദേഹം കളഞ്ഞു. ഇപ്പൊ അവസാനം ഇന്നലെ പരിഹാസ കഥാപാത്രവുമായി അദ്ദേഹം ഒരുപാട് കണക്ക് കൂട്ടൽ അദ്ദേഹം നടത്തിയിരുന്നു. ഇപ്പൊ നിലമ്പൂരല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേറൊരു
കണക്ക് കൂട്ടുന്നതൊന്നും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ ഈ കണക്ക് കൂട്ടിയിട്ട് നടപ്പാക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് പിഴച്ചാൽ മൊത്തം തെറ്റും.
അല്ലേ പ്രജിത, നമ്മളെ നമ്മൾ ചില കാര്യങ്ങൾ രാഷ്ട്രീയത്തിൽ ചില കാര്യങ്ങൾ ഹൈഡായിരിക്കണം, ചില കാര്യങ്ങൾ hide and hide and seek എന്നൊക്കെ പറയുന്ന പോലെ ഹൈഡായിട്ട് വേണം ചില കാര്യങ്ങൾ ചെയ്യാൻ. ഇദ്ദേഹം ഇപ്പൊ ഞാൻ പറയട്ടെ, ആര്യാടൻ ഷൗക്കത്ത് എന്ന വ്യക്തി ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ആര്യാടൻ മുഹമ്മദിന്റെ കുറെ കുറെ അദ്ദേഹത്തിന്റെ കുറെ പ്രിവിലേജ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കുറെ ആർഗ്യുമെന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നിന്നുകൊണ്ട് ലീഗിനെ എതിരിട്ടെന്നുള്ളത് അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണെങ്കിലും ഇന്നും അത് പറയുമ്പോൾ ഒരു നമുക്ക് വെളിയിൽ ഒരാൾക്ക് ഇഷ്ടം കൂടും ആര്യാടൻ മുഹമ്മദ്. എന്തുകൊണ്ടാ ലീഗ് പോയില്ലടാ, ലീഗ് നിന്നെ എനിക്കിവിടെ ആവശ്യമില്ലടാ എന്ന് പറയുന്ന ഒരു ചങ്കൂറ്റുള്ള ഒരാളാണ് അയാൾ, ആര്യാടൻ മുഹമ്മദ്. ആ മനുഷ്യന്റെ മകനാണ് ഈ ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്ത് ഒരു വേള ഈ പറയുന്ന ജോയിയാണ് ഇവരുടെ സ്ഥാനാർത്ഥി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആയിരുന്നേനെ. അതറിയാം ആർക്ക്? അൻവറിന്. എന്നിട്ട് ഈ അൻവർ എന്തിനിതൊക്കെ വിളിച്ചു പറഞ്ഞു? അല്ലയോ സാറേ, നിങ്ങൾ പറയാനുള്ളതും പറയാൻ പാടില്ലാത്തതും എല്ലാം കൂടെ വിളിച്ചു പറഞ്ഞ് ആവശ്യമില്ലാതെ എല്ലാവരെയും വെറുപ്പിച്ചു.
എല്ലാവരെയും വെറുപ്പിച്ചു, എല്ലാ വാതിലും അടച്ചു.
കിട്ട പ്രഗീത അല്പം മുമ്പ് പറഞ്ഞതുപോലെ കിട്ടാൻ യോഗ്യതയുണ്ടായിരുന്ന കിട്ടേണ്ട വോട്ട് അതുപോലും ഇല്ലാതായി. ഇപ്പൊ പരിഹാസ കഥാപാത്രമായി. ഇതിൽ ഒരു ഒരു ചുരുക്കെഴുത്തൂടെ നമുക്ക് പറയേണ്ടി വരും, ഒരു ഒരു ക്ലോസ് കൂടെ പറയേണ്ടി വരും. സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇങ്ങനെയാണ്. ഒരാളെ ഇങ്ങ് എടുക്കും, എടുത്തിട്ട് അവനിങ്ങനെ അങ്ങ് മേയാൻ വിടും. അവൻ ഇങ്ങനെ മേഞ്ഞ് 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 അവർക്കൊരു അതിര് അവർ കാണും. ഒരു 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 ആടായാലും പശുവായാലും പുല്ലുള്ള സ്ഥലത്തിൻ്റെ ഒരു ഒരു അതിര് കാണും. ഈ അതിര് വിട്ട് കഴിയുമ്പോൾ ഒന്നി ചെന്നായി പിടിച്ചോണ്ട് പോകും, അല്ലെങ്കിൽ ഇവർ തന്നെ ഇങ്ങ് പിടിച്ച് അങ്ങ് തീർക്കും.
അതേപോലെ ചെന്നായി പിടിക്കുകയോ അല്ലെങ്കിൽ ഈ പാർട്ടി തന്നെ പിടിച്ച് കൊന്നു തീർക്കുകയോ ചെയ്തിരിക്കുന്നു. ഈ പാർട്ടി തന്നെ പിടിച്ച് ഒരു ആ ഞാൻ ഉദാഹരണം പറഞ്ഞത് ഒരു ആടെങ്കിൽ ആട്, ഈ പാർട്ടി തന്നെ അൻവറിനെ നാമാവശേഷമാക്കുന്ന രീതിയിൽ. അതാണ് ഈ പാർട്ടിയുടെ ചരിത്രം. നമുക്കൊരു ചെറിയാൻ ഫിലിപ്പ് നമ്മളെ മുമ്പിലുണ്ട്, വേറെ ഒരുപാട് പേര് നമ്മൾ ഇത്തരത്തിൽ ഉദാഹരണം. എ പി അബ്ദുള്ള കുട്ടി എന്നൊരു നേതാവിനെ വളർത്തിയതും തീർത്തതും സി പി എം ആണ്. നമുക്ക് ഏതായാലും കാത്തിരിക്കാം. ഇനിയിപ്പോൾ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ എത്രത്തോളം ഇദ്ദേഹം പരിഹാസ കഥാപാത്രമാകുന്നു. ഒരു സാധാരണ നിരീക്ഷകരെന്ന രീതിയിൽ നമുക്ക് ലേശം വിഷമമുണ്ട്, ഇത്രത്തോളം ഇയാൾ താഴ്ന്നു പോയല്ലോ എന്ന് പറയും.
അതെ.